തീന് എന്ന് പറഞ്ഞാൽ തൊയ്യിനൂന് എന്നാണ്. നമ്മളിൽ മനുഷ്യത്വം, ഇൻസാനിയത്ത് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. നമ്മളിൽ ഇൻസാനിയത്ത് തൊയ്യ ചുരുട്ടിക്കിടക്കുകയാണ്. അതാണ് നൂന്. നൂന് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. നമ്മളിൽ ഒരു ഇൻസാനിയത്ത് ഉണ്ട്, കാരുണ്യമുണ്ട്, ദയുണ്ട്, വിട്ടുവീഴ്ചയുണ്ട്, സ്നേഹമുണ്ട്, മനുഷ്യത്വമുണ്ട്, മാനവികത ഉണ്ട്. ഇതാണ് നൂന്. നിങ്ങൾ നേരത്തെ ബാവു പറഞ്ഞില്ല, ഞാൻ വിശദീകരിക്കായി. ബാവു എന്ന് പറഞ്ഞാൽ അവന്റെ ഇരുട്ട് ഒളിഞ്ഞു കിടക്കുകയാണ്. അതാണ് ബാ എന്ന അക്ഷരം, അതാണ് ബാവു. ഞാൻ ഈ അങ്ങോട്ട് പോകാതിരുന്നതാണ്. ബായിൽ നിന്ന് നൂനിലേക്കുള്ള യാത്രയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബായിൽ നിന്ന് നൂനിലേക്കുള്ള യാത്രയാണ് മനുഷ്യന്റെ യാത്ര. ബാ എന്ന് പറഞ്ഞാൽ അവന്റെ ആ കുത്ത്, അറിവിന്റെ കുത്ത് അടിയിലാ കിടക്കണത്. അവിടുന്ന് ആ നൂനിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് അവൻ ഇൻസാനാകണത്. ഇൻസാനിയത്ത് അവനിൽ ഉണ്ടാകണം. ആ ഇൻസാനിയത്ത് അവനിൽ ഇപ്പൊ തൊയ്യാണ്, ചുരുട്ടി കിടക്കുകയാണ്. അവിടുന്ന് തൊയ്റ്, ആ കാഴ്ചപ്പാടിനെ അവൻ പുറത്തേക്ക് കൊണ്ടുവരുന്ന വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് അവൻ പറന്നുയരുകയാണ്. അതാണ് തൊയ്റ്. അതാണ് ലഹ്മ തൊയ്റ് നിങ്ങൾ തിന്നണമെന്ന് പറഞ്ഞത്. ലഹ്മ ഖിൻസീർ തിന്നരുത് എന്ന് പറഞ്ഞത് അതാണ്. ലഹ്മ ഖിൻസീർ വേണ്ട, ലഹ്മ തൊയ്റാണ്. വിജ്ഞാനത്തിന്റെ ലോകത്ത് പറന്നുയരാനുള്ള അറിവുകൾക്കായി നിങ്ങൾ ബലം കൊടുക്കേണ്ടതുള്ളൂ, അതിനെ ശക്തി പകരേണ്ടതുള്ളൂ. അതാണ് ലഹ്മ തൊയ്റ് തിന്നാൻ പറഞ്ഞതും ലഹ്മ ഖിൻസീർ തിന്നണ്ടാന്ന് പറഞ്ഞത്. പന്നിയല്ലേ, വളരെ താഴ്ന്ന നിലവാരത്തില്ല, വളരെ മോശപ്പെട്ട, വളരെ ചീത്തയായ അറിവ്, തെറ്റായതും ചീത്തയായതുമായ അറിവുകളാണ് ലഹ്മ ഖിൻസീർ. അതിന് നമ്മൾ ബലം കൊടുക്കാൻ പാടില്ല, അതിന് ശക്തി കൊടുക്കാൻ പാടില്ല. അതാണ് ലഹം ചെയ്യാൻ പാടില്ല. ലഹാം, അതിനെ വെൽഡ് ചെയ്ത് കരിപ്പിടിപ്പിച്ച് അതിനെ നന്നാക്കി കൊണ്ടുവരാൻ നിങ്ങൾ നിൽക്കണ്ട. ഏറ്റവും ഉയർന്ന വിജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് പോകാൻ. അതാണ് വലക്കത് ഹലക്ക, അതാണ് തൂറ്. 27-ാമത്തെ അധ്യായം ജുസുയിൽ ഇന്ന് 27-ാം രാവാണ്. അന്നാണ് Quran ഇറങ്ങാൻ തുടങ്ങുന്നത്. അത് ഞാനൊരിക്കൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരിക്കലല്ല രണ്ടു പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. Quran ഇലെ 27-ാമത്തെ ജുസുയിലാണ് Quran ഇറങ്ങാൻ തുടങ്ങുന്നത്. അന്നാണ് മലക്കുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്നത്. ഇഖ്തറബത്തി പിന്നെ ആ അധ്യായം ജുസ് ഏതാണെന്ന് നോക്കി അതിന്റെ തുടക്കം നിങ്ങൾ നോക്കിക്കൊള്ളണം. അന്നാണ് Quran അള്ളാഹുവുമായിട്ട് റബ്ബുമായി ഇവൻ അടുക്കുന്ന സമയമാണത്. ഇതിലൊക്കെ ഈ കഥയിലൊക്കെ ഒരു രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് സത്യത്തിൽ. അവരതൊക്കെ പദാർത്ഥവൽക്കരിച്ച് കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ തൂർ എന്ന് പറഞ്ഞാൽ നമ്മെ പുരോഗതിയിലേക്ക് നമ്മെ നയിക്കുന്ന അറിവും ചിന്തയെയുമാണ് Allah പൊക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് പറഞ്ഞത് ആ ചിന്തയെ, ആ അറിവിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഖുദൂ മാ ആതൈനാക്കും ബിഖുവ്വ വദ്കുറൂ മാ ഫീഹി. അത്തരം അറിവുകളെയാണ് നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ദിക്റായിട്ട്, അനുസ്മരണമായിട്ട് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ നിങ്ങൾ മുത്തഖികളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിക്കും മനസ്സിനും ശക്തി കിട്ടും. തഖ്വിയത്തുൻ നഫ്സിന് എങ്കിലേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.